സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് മെയ് 5-ാം തീയതി ആരംഭിച്ച് മെയ് മാസം 26-ാം തീയതി തിരൂരിൽ സംസ്ഥാന തലത്തിലുള്ള സമാപനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ലഹരി വിരുദ്ധ സന്ദേശയാത്ര തിരൂരിൻ്റെ പ്രിയപ്പെട്ട പുത്രനും കേരളത്തിൻ്റെ ഹജ്ജ് വഖഫ് കായിക വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള അബ്ദുറഹ്മാൻ്റെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തിരൂരിലേക്ക് കടന്നു വരികയാണ്. 26-ാം തീയതി ഇവിടെ ഇതിൻ്റെ സമാപനം ഉണ്ടാകും.
കൃത്യമായ സംവിധാനങ്ങളും വോളണ്ടിയേഴ്സും കൃത്യമായിട്ട് അതിന് നേതൃത്വം നൽകുവാൻ പ്രാപ്തരായ വ്യക്തികളുമൊക്കെ വളരെയധികം നമ്മുടെ നാട്ടിലുണ്ട്. ഇടയ്ക്കൊരു യുദ്ധത്തിൻ്റെ ആശങ്കകളൊക്കെ വന്നത് മൂലം കുറച്ചുകൂടി ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ് നമുക്ക് വന്നിരിക്കുന്നത്. നേരത്തെ മലപ്പുറം ലെഗ് ഇതുവഴി പാസ് ചെയ്ത് പോകുന്നു എന്നുള്ളായിരുന്നു. ഇപ്പോൾ സംസ്ഥാനതല സമാപനം തന്നെ നമുക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി കൃത്യമായിട്ട് നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വിഭജിച്ച് നൽകുവാനും തീർച്ചയായിട്ടും നമുക്കറിയാം വലിയൊരു ആശയത്തിന് വേണ്ടിയാണ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ സർക്കാർ ആദരണീയനായ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നേതൃത്വം നൽകുകയും മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രയോറിറ്റി പ്രൊജക്റ്റുകൾ പോലെ തന്നെ ഹൈവേ നിർമ്മാണമോ ലൈഫ് മിഷനോ ഒക്കെ പോലെ തന്നെ അതേ പ്രാധാന്യത്തോടു കൂടി അദ്ദേഹം മോണിറ്റർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രൊജക്റ്റാണ്. ആ ഒരു ആശയത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് തന്നെയാണ് കായിക വകുപ്പ് ആദരണീയനായ കായിക മന്ത്രി തന്നെ നേതൃത്വം നൽകുന്ന ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ജില്ലയിലും ഈ വരുന്ന അധ്യയന വർഷത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ സ്കൂളുകളും കോളേജുകളും ഒക്കെ ലഹരിമുക്തമായിട്ട് പ്രഖ്യാപിക്കുവാൻ, പൂർണ്ണമായിട്ടും ലഹരിമുക്തമാക്കുവാനും എൻഫോഴ്സ്മെന്റ് നടപടികൾ കുറേ കൂടി ഊർജിതമായിട്ട് പോലീസിൻ്റെയും എക്സൈസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെയുള്ളൊരു വലിയ കർമ്മ പദ്ധതി തന്നെ നമ്മൾ തയ്യാറാക്കി വരുന്നുണ്ട്. അതിനും നിങ്ങളെല്ലാവരുടെയും സഹകരണം ഈ ഒരു
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.